നമസ്കാരം, NEWS MAGAZINE MALAYALAM-ത്തിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ കണ്ണൂരിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ ചെറുപുഴ പ്രാപ്പൊയിൽ മകളെ അതിക്രൂരമായി മർദ്ദിക്കുന്ന പിതാവിന്റെ വീഡിയോ ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശി ജോസിനെയാണിപ്പോൾ ഈ ഒരു തരത്തിൽ മകളെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജോസിനെതിരെ കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവി അനൂജ് IPS Cherupuzha പോലീസിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടിയുണ്ടായത്. അടിയന്തരമായി കേസെടുക്കണമെന്ന് കണ്ണൂർ റൂറൽ പോലീസ് കമ്മീഷണറും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിതാവ് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയും അരിവാളിന് വെട്ടാനോങ്ങുകയും ചെയ്യുന്ന വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കേസെടുക്കാതിരുന്ന പോലീസ് നടപടിക്കെതിരെ വിമർശനം ഉയരുകയും അതോടൊപ്പം തന്നെ കുട്ടിയുടെ വീട്ടിലേക്ക് അടിയന്തരമായി എത്താൻ ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയതിന് പിന്നാലെ അവർ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കണ്ണൂരിലെ ചെറുപുഴയിൽ വാടക വീടെടുത്ത് താമസിച്ച് വരികയായിരുന്നു ഈ ഒരു കുടുംബം. അവിടെ വെച്ചാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പിതാവ് അരിവാളിന് വെട്ടാനോങ്ങുകയും മകളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ സംഭവം ഉണ്ടായത്. ഈ ഒരു ദൃശ്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും പോലീസ് നടപടിയെടുത്തില്ല എന്ന വിമർശനവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകളായി കുട്ടിയുടെ അമ്മ കുട്ടിയോടൊപ്പം താമസത്തിനില്ല, മാറി താമസിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാറി താമസിക്കുന്ന അമ്മയെ തിരികെ കൊണ്ടുവരാനുള്ള പ്രാങ്ക് വീഡിയോ ആണിതെന്നാണ് പിതാവിൻ്റെ വിശദീകരണം. എന്നാൽ ഇത് പ്രാങ്ക് വീഡിയോ അല്ല എന്ന് തെളിയുകയും ഇപ്പോൾ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രാങ്ക് വീഡിയോ ആണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു നേരത്തെ പോലീസ് നടപടി ഉണ്ടാകാതിരുന്നതെന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന വിശദീകരണം. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും, ആ കുഞ്ഞ് ആവർത്തിച്ച് തല്ലരുത് തല്ലരുതെന്ന് പറയുകയും പിതാവെന്നാൽ അത് കൂട്ടാക്കാതെ അരിവാൾ ഓങ്ങുകയും ഒക്കെ ചെയ്യുന്ന വലിയ ക്രൂരതയേറിയ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രാങ്ക് വീഡിയോ ആണ് ഇതെന്ന് തെറ്റിദ്ധരിപ്പിക്കാനും പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രൂരതയ്ക്കെതിരെ നമ്മൾ ഒന്നിച്ച് പ്രതികരിക്കേണ്ടതുണ്ട്. എന്തു തന്നെയായാലും ഈ ഒരു പിതാവിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയും കുഞ്ഞിനെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ചതിന് തക്കതായ ശിക്ഷ കൊടുക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.